Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ ഈ അവസ്ഥയിൽ കണ്ട ശാലിനി ആകെ തകർന്നു പോവുകയാണ്. ആദ്യം ഇത്രയും കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. വളരെ ടെൻഷനോടെ തന്നെ ശാലിനി രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന്. നേരത്തെ പറഞ്ഞത് തന്നെ കുഞ്ഞേച്ചിയാണ് ശ്യാമയുടെ പ്രധാന ഔഷധമെന്ന്. വീണ്ടും ശ്യാമ കുഞ്ഞേച്ചി എന്ന് വിളിച്ചു. ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. ശ്യാമയുടെ മുഖത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു വെളിച്ചം കണ്ടോ? കണ്ടില്ലേ അവള് ചിരിച്ചോണ്ടിരിക്കുന്നത്? ഇവൾക്കുള്ള മരുന്നൊക്കെ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഒന്നും തന്നെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല, പറഞ്ഞില്ലേ ജീവവായു ഇല്ലായിരുന്നോ. വായുയുടെ അരികിലേക്ക് എന്ത് കൊണ്ട് ചെന്നാലും കുഞ്ഞേച്ചി എന്ന വിളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോളെ, നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ ശ്യാമ കിടക്കുന്നു. കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട് എന്ന് രോഹിത് പറയുന്നുണ്ട്. അങ്ങനെ ആ കഞ്ഞി ഇപ്പോൾ എടുത്തു കൊടുക്കുകയാണ് ശാലിനിയുടെ കയ്യിൽ. ഇതിനു മുന്നേ കൊണ്ടുവച്ചതൊക്കെ അതേപടി തിരിച്ചെടുത്തോണ്ട് പോവുമായിരുന്നു എന്നൊക്കെ രോഹിത് പറയുന്നു. അങ്ങനെ ശാലിനി ഇപ്പോൾ ശ്യാമയുടെ അരികിലേക്കിരുന്നു. നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കാമെന്ന് ശാലിനി പറയുമ്പോൾ കുഞ്ഞേച്ചി എന്ന് ശ്യാമ, ഒരുപാട് നേരമായല്ലേ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ നിന്ന് തുടങ്ങാമെന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ കഞ്ഞിവെള്ളം തന്നെ ശ്യാമയ്ക്ക് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ശ്യാമ അത് കുടിക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രോഹിത്. ശ്യാമയ്ക്ക് കൊടുത്തപ്പോൾ കുറച്ചിങ്ങനെ വെളിയിൽ പോകുന്നുണ്ട്. പെട്ടെന്ന് ശാലിനി സാരി തുമ്പ് കൊണ്ട് മുഖം തുടച്ചു കൊടുക്കുമ്പോൾ രോഹിത് പറയുന്നു, അയ്യോ ശാലിനി, ശാലിനിയുടെ സാരി ചീത്തയാകും. ഞങ്ങൾ മൂന്ന് കൂടപ്പിറപ്പുകൾ ഒരേ തുണി മാറി മാറി ഇടുന്ന ഒരു കാലമുണ്ടായിരുന്നു രോഹിത്തെ. മൂന്ന് ശരീരമാണെങ്കിലും ഞങ്ങൾ എന്നും ഒരേ മനസ്സായിരുന്നു. സ്നേഹമാണ് അതിനെ പുതപ്പിക്കുന്ന വസ്ത്രം. ആപത്ത് തോന്നിക്കുന്ന എവിടെ പോയാലും ഞങ്ങൾ മൂന്നാളും ദേ ഇതുപോലെ കൈ കോർത്ത് പിടിക്കും. മുങ്ങുന്നെങ്കിൽ ഒരുമിച്ച്, രക്ഷപ്പെട്ടാലും ഒരുമിച്ച്. ഇന്നിപ്പോൾ ഇവൾക്ക് ഒരു വീഴ്ചയുണ്ടായപ്പോൾ ഇവളോളം വിലപ്പെട്ടതല്ല എനിക്ക് സാറിനെ സാരിയോ ആഭരണങ്ങളോ കളക്ടർ പദവിയോ ഒന്നും എന്നൊക്കെ ശാലിനി സങ്കടത്തോടെ പറഞ്ഞിട്ട് ശ്യാമയുടെ നെറുകയിലൊരു ചുംബനം കൊടുത്തു. ഒരു പുഞ്ചിരിയോടെ കിടക്കുകയാണ് ശ്യാമയും. എന്നാൽ ഇതേ സമയം വിഷ്ണുവിനാണെങ്കിൽ ശാലിനി തിരികെ വന്ന സന്തോഷത്തിലാണ്. വിഷ്ണുവിന്റെ അരികിലേക്ക് കാർത്തിക വരുന്നു. കാർത്തികയെ, തനിക്കിപ്പോ എന്താ തോന്നുന്നത് എന്ന് സന്തോഷത്തോടെ വിഷ്ണു കാർത്തികയോട് ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, എന്ത് എന്ന്. ശാലിനി വന്നതിനെ പറ്റി എന്നൊക്കെ വളരെ സന്തോഷത്തോടെ വിഷ്ണു പറയുന്നുണ്ട്. എനിക്ക് എന്ത് തോന്നാൻ എന്നെ കാർത്തിക പറയുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, തനിക്കെന്താ ഒരു ഭയം പോലെ? ഏയ് ഒന്നുമില്ല എന്ന് കാർത്തിക പറയുന്നു. ആ സമയത്ത് പൊന്നി എന്ന് വിളിച്ചുകൊണ്ട് ഭാമ അവിടേക്ക് വന്നു. രാഘവനും അവിടേക്ക് വന്നു. പറഞ്ഞതുപോലെ അവളില്ലല്ലോ എന്നൊക്കെ ഭാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, പൊന്നി വന്നില്ലല്ലോ, എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് തരാം സത്യാമ്മ എന്ന് കാർത്തിക ചോദിക്കുന്നുണ്ട്. പൊന്നി ആ സമയം അവിടെ എത്തി. എന്താ സത്യാമ്മ എന്ന് ചോദിക്കുന്നു. നീ വന്നോ, കുറച്ച് ചൂടുവെള്ളം ഇങ്ങെടുക്ക്, തൊണ്ടയ്ക്ക് എന്തോ പോലെ എന്നൊക്കെ ഭാമ.
ഈ സമയം ഭാമയെ കുത്തി പറയുകയാണ് രാഘവൻ. ആ സമയത്താണ് പിള്ളച്ചേട്ടൻ രാഘവൻ സാറേ രാഘവൻ സാറേ എന്ന് പറഞ്ഞ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത്. ശ്യാമ കുഞ്ഞെ കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ സത്യമാണോ എന്ന് ചോദിച്ച് വല്ലാത്ത സന്തോഷത്തിൽ രാഘവൻ ഇരിക്കുന്നു. ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുകയും ചെയ്തു എന്നൊക്കെ ശ്യാമ പറയുന്നു. എല്ലാവരും പുഞ്ചിരിയോടെ ഇരിക്കുന്നു. ശാലിനി കുഞ്ഞിനെ കണ്ടപ്പോൾ മുതൽ മുഖത്തൊരു ശാന്തതയും ഒക്കെ ഉണ്ട് എന്നെ പിള്ളച്ചേട്ടൻ പറയുമ്പോൾ രാഘവൻ പറയുന്നു, അവൻ പറഞ്ഞത് തന്നെയാണ് ശരി. ശ്യാമയ്ക്കുള്ള മരുന്ന് ശാലിനി തന്നെയാ. മരുന്ന് മാത്രമൊന്നുമല്ല, മറ്റുള്ളവരുടെ മനസ്സ് കാണാനും പഠിക്കണം. ഭാമയ്ക്ക് പൊന്നി വെള്ളം കൊണ്ടുപോയി കൊടുത്തു. നിന്റെ കൊച്ചിന്റെ പനി കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. കുറവുണ്ടോ എന്ന് പറയുകയാണ് പൊന്നി. ഇവിടെ ആളെണ്ണം കൂടുതലാണ്. ഇപ്പോൾ ശ്യാമയെ നോക്കാൻ ഒരു ഹോം നേഴ്സും കൂടി വന്നിട്ടുണ്ട്. പെണ്ണുങ്ങൾ എത്ര പേരാ വെറുതെ ഇരിക്കുന്നത്? ഓരോരുത്തർ അടുക്കള കയറി ഒന്ന് പെരുമാറ് എന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുന്നു. നീ തന്നെ ഇത് പറയണം ഭാമ എന്നൊക്കെ രാഘവൻ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നു. അപ്പോൾ തന്നെ വിഷ്ണുവിനൊരു കോള് വന്നു. അത് കേട്ടൊരു ഷോക്കായതുപോലെ വിഷ്ണു ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. പപ്പിമോളെ കാണാനില്ലെന്ന് ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ എണീക്കുന്നു. അവളുടെ സ്കൂളിൽ നിന്നാ വിളിച്ചത്, സ്കൂളിൽ നിന്ന് അവളെങ്ങോട്ടോ ഇറങ്ങിപ്പോയെന്ന്. ഇത് കേട്ട് എല്ലാവരും വല്ലാത്ത ടെൻഷനിൽ നിൽക്കുന്നു. ഈ സമയം ശാലി സത്യ വിളിച്ചു. എന്താ അമ്മ എന്നെ വിളിക്കാൻ വരാതിരുന്നത് എന്നൊക്കെ സത്യ പറയുമ്പോൾ അമ്മയ്ക്ക് ഒരിടം വരെ അർജന്റായി പോകേണ്ടി വന്നു മോളെ എന്ന് ശാലിനി പറയുന്നു. അത് കുറച്ച് ദൂരെയാണ്, ഗോവയിലാണ്. അവിടെ ഒരു ക്യാമ്പുണ്ട് എന്നൊക്കെ ശാലിനി പറയുന്നു. ജോലി സംബന്ധമായ ഒരു ക്യാമ്പാണ്, സിവിൽ സർവീസ് ഓഫീസർമാരുടെ എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അമ്മ കുറച്ചു ദിവസം കഴിഞ്ഞേ വരുമെന്നും ശാലിനി പറയുന്നു. സാരമില്ലമ്മേ, ജോലിയുടെ കാര്യത്തിനല്ലേ എന്ന് സത്യമോള് പറയുന്നുണ്ട്. എന്നാ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ഉടൻ തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് മറ്റൊരു കോൾ വന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. ശരി, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ശാലിനി. ഇതേ സമയം ആ ക്ഷേത്രത്തിൽ യൂണിഫോമൊക്കെ ഇട്ടിട്ട് കുറച്ച് കുട്ടികളോടൊപ്പം ഇങ്ങനെ ഭിക്ഷ യാചിച്ചതുപോലെ നിൽക്കുകയാണ് പപ്പി. സരോജമുണ്ട് അരികിൽ. കാളിയമ്മയെ പറഞ്ഞതുപോലെ ഞാൻ ഭിക്ഷയെടുത്തു, ദേ ഇവരെല്ലാവരും. അമ്മയെ വേഗം സുഖപ്പെടുത്തണേ കാളിയമ്മേ, അമ്മയുടെ കുഞ്ഞേച്ചിയെ കൊണ്ടുവന്ന് കൊടുക്കണേ എന്നൊക്കെ പപ്പി പറയുന്നുണ്ട് കാളിയമ്മയോട്. കുഞ്ഞേച്ചിയെ സത്യാമ്മ വീട്ടിൽ കയറ്റണേ, അമ്മയെ വേഗം എഴുന്നേപ്പിച്ച് നടത്തണേ കാളിയമ്മ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും സങ്കടത്തോടെ പറയുകയാണ് പപ്പി. ഭിക്ഷയെടുത്ത് കിട്ടിയതെല്ലാം ഈ ഭണ്ഡാരത്തിൽ ഇട്ടോളാം. അങ്ങനെ മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു. അവരെല്ലാവരും സത്യ പപ്പിയുടെ കയ്യിൽ ആ പണം കൊടുത്തിട്ടുണ്ട്. ഇതേ സമയം ശാലിനി ആ ക്ഷേത്രത്തിലെത്തുകയും ചെയ്തിരിക്കുന്നു. കാളിയമ്മയെ രക്ഷിക്കണേ എന്ന് പപ്പി ഇങ്ങനെ പറയുന്നു. സരോജത്തിന്റെ തൊട്ടരികിൽ തന്നെ ശാലിനി എത്തുകയും ചെയ്തു. ആ ആ ഭിക്ഷ പണവുമായി ഇങ്ങനെ നിൽക്കുകയാണ് പപ്പി. മെമ്പർ എന്താ ഇത് എന്ന് ശാലിനി ഇങ്ങനെ സങ്കടത്തോടെ സരോജത്തോട് ചോദിക്കുമ്പോൾ സരോജം പറയുന്നുണ്ട്, കുട്ടികളുടെ ഓരോ വിശ്വാസമല്ലേ, അതിനെ മുറിവേൽപ്പിക്കേണ്ട എന്ന് കരുതി. എന്നാലും ഈ കുട്ടികളെ കൊണ്ട് ഭിക്ഷ എടുപ്പിച്ചല്ലേ എന്ന് ശാലിനി പറയുമ്പോൾ സരോജം പറയുന്നു, അതിന് അവർക്കിതത്ര മാനക്കേടൊന്നുമല്ല. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് സന്തോഷമായി കാണുന്ന ഒരു പ്രായമാണ് അവരുടേത്. ഭിക്ഷാടനം നിയമം മൂലം നിരോധിച്ചിരിക്കുന്നതാണെന്ന് ശാലിനി പറയുന്നു. വിശ്വാസവും സ്നേഹവും നിയമം മൂലം നിരോധിക്കാൻ പറ്റുമോ എന്നൊക്കെ സരോജം ചോദിക്കുന്നു.
അതിനെ അതിർവരമ്പ് വെക്കാൻ പറ്റുമോ? ചൈന കോളനിയിലെ കുട്ടിയാണ്. അവരുടെ കിടപ്പാടവും ജീവിതമൊക്കെ മേഡം കൊടുത്ത ഭിക്ഷയാണ്. നിയമപ്രകാരം അതിനെതിരെ കേസെടുക്കാൻ പറ്റുമോ മേഡം എന്നൊക്കെ മെമ്പർ. പൊന്നു മെമ്പറെ, ഞാൻ തോറ്റു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ എൻ്റെ കടമ ചെയ്തു എന്നേ ഉള്ളൂ. മനുഷ്യര് എന്ന നിലയിൽ ഞാനും ആ കടമ ചെയ്തു എന്നേ ഉള്ളൂ എന്നൊക്കെ സരോജവും പറയുന്നു. ഇതേ സമയം രക്ഷിക്കണേ കാളിയമ്മേ, എൻ്റെ അമ്മയെ രക്ഷിക്കണേ കാളിയമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പപ്പി നിൽക്കുകയാണ്. ശാലിനി അവിടെ എത്തിയിരിക്കുന്നു പപ്പിയുടെ മുന്നിലേക്ക്. ശാലിനി കണ്ടപാടെ ആന്റി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് പപ്പി. മോളിത് ഭണ്ഡാരത്തിലെത്തോ എന്ന് ഇട്ടോ എന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ആ പണം മുഴുവനും ഒരു കുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നു. ആ കുട്ടി അതെല്ലാം ഭണ്ഡാരത്തിലേക്ക് ഇടുന്നുണ്ട്. പപ്പി തന്നെയാണ് ആ പണം ഇടുന്നത്. കാളിയമ്മേ, ഞങ്ങൾ എല്ലാവരും കൂടി ഭിക്ഷ എടുത്തതാണിത്. തെറ്റ് പുറത്ത് എൻ്റെ അമ്മയെ എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തണേ എന്നൊക്കെ ഇങ്ങനെ പപ്പി പറയുന്നത് കേട്ട് ശാലിനി സങ്കടത്തോടെ നിൽക്കുന്നു. അമ്മയുടെ കുഞ്ഞേച്ചി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരുത്തണേ. സത്യ മാമയുടെ കുഞ്ഞേച്ചിയെ വഴക്കൊന്നും പറയല്ലേ കാളിയമ്മ, ഞങ്ങളുടെ കൈവിടല്ലേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. സങ്കടത്തോടെ പപ്പിയുടെ അരികിലേക്ക് വന്ന് ശാലിനി പപ്പിയെ ചേർത്ത് പിടിക്കുന്നു. കാളിയമ്മ പ്രാർത്ഥന കേട്ടു മോളെ എന്ന് ശാലിനി പറയുമ്പോൾ സത്യം എന്നിങ്ങനെ പപ്പി ചോദിക്കുന്നു. മോളെ കൊണ്ടുപോകാനാ ഞാൻ വന്നത് എന്ന് ശാലിനി പറയുമ്പോൾ എങ്ങോട്ട് എന്ന് പപ്പി ചോദിക്കുന്നു. മോളുടെ വീട്ടിലേക്ക്, മോളെ കാണാനില്ല എന്നറിഞ്ഞ് അവരെല്ലാം വിഷമിച്ചിരിക്കുകയാണ് എന്ന് പപ്പി പറയുമ്പോൾ സത്യയുടെ അമ്മ അതെങ്ങനെയാ അറിഞ്ഞതെന്ന് സത്യ പപ്പി ചോദിക്കുന്നു. അതൊക്കെ ഞാൻ അറിയും എന്ന് ശാലിനി പറയുമ്പോൾ പപ്പി പറയുന്നുണ്ട്, സത്യയുടെ അമ്മ വലിയ ഓഫീസറല്ലേ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് സത്യയുടെ അമ്മ എങ്ങനെയാ അറിഞ്ഞതെന്ന് ചോദിക്കുന്നു. അത് എന്ന് പറഞ്ഞിട്ട് കാളിയമ്മയാണ് പറഞ്ഞതെന്ന് കൂട്ടിക്കോളൂ, ഇപ്പോ മോളുടെ പ്രാർത്ഥന കേട്ടോ, ഇനി കൂട്ടിക്കൊണ്ടു പോയിക്കോ എന്നൊക്കെ എന്ന് ശാലിനി പറയുമ്പോൾ ഒരുപാട് നന്ദി കാളിയമ്മ എന്നൊക്കെ പറഞ്ഞ് പപ്പി കാളിയമ്മനോട് നന്ദി പറയുന്നുണ്ട്. ഇനി നമുക്ക് പോകാമെന്ന് ശാലിനി പറയുമ്പോൾ പപ്പി വീണ്ടും ചോദിക്കുന്നു, ഞാൻ അവിടെ ചെല്ലുമ്പോൾ സത്യാമ്മേനെ വഴക്ക് പറയുമോ? സത്യാമ്മ വഴക്ക് പറയാതെ നമുക്ക് നോക്കാം എന്ന് ശാലിനിയും പറയുന്നു. മറ്റൊരു കുട്ടി പപ്പി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ വിളിച്ചിട്ട് അരികിലേക്ക് വന്ന് പപ്പിക്കൊരു ചുംബനം കൊടുത്തു. പപ്പി അവർക്കും ചുംബനം കൊടുത്തു. ഇവ രണ്ടുപേരും വലിയ കൂട്ടായി എന്നൊക്കെ സരോജം പറയുന്നുണ്ട്. ഇതേ സമയം ആ കുട്ടിയെ ഓർക്കുകയാണ് ശാലിനി. അന്ന് ആ ചൈന കോളനിയിൽ വെച്ച് ശാലിനിക്ക് റോസാപ്പ് കൊടുത്തത് ഇതേ കുട്ടിയായിരുന്നു. നമ്മുടെ I A എസുകാരിയല്ലേ അത് എന്നൊക്കെ ഇങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. മേഡത്തെ കണ്ടതിന് ശേഷം ഇവൾ വാശിക്ക് പഠിക്കുകയാണ്, കളക്ടർ ആകുമെന്നുള്ള വാശിയിലാണ് എന്നൊക്കെ സരോജം പറയുന്നു. ആ കുട്ടിയുടെ അരികിലേക്ക് ശാലിനി വന്നിട്ട് പറയുന്നു, ആവും മോളെ, നിന്നെ കൊണ്ടതിന് പറ്റും, ഉള്ളിൽ ഒരു തീ കെടാതെയുണ്ടായാ മതി. എന്താണ് മോളുടെ പേര് എന്ന് ചോദിക്കുന്നു. മലർ എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. മലർ നല്ല പേര്. ഒരു ബോർഡ് തര തയ്യാറാക്കി വെച്ചോ സരോജ മെമ്പറെ, ചൈന കോളനിയിൽ നാളെ വരെ നിൽക്കും ഒരു കളക്ടറുടെ കാറ് അല്ലേ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നു. എന്നാ നമുക്ക് പോകാമെന്ന് ശാലിനി പപ്പിയോട് പറയുന്നു. ഇതേ സമയം പപ്പിയെ കാണാത്തതിന്റെ വിഷമത്തിലാണ് എല്ലാവരും. പിള്ളച്ചേട്ടൻ അവരോട് പറയുന്നുണ്ട്, സ്കൂളിൽ പപ്പിമോള് ചെന്നിട്ടുണ്ട് സാറേ, ഇവിടുത്തെ കാറിലല്ലേ അവിടേക്ക് കൊണ്ടാക്കിയത്. അതിനുശേഷം കുറച്ചു സമയം സ്കൂൾ പരിസരത്ത് ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം പുറത്തേക്ക് പോവുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോഴാണോ പറയുന്നത് എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോഴല്ല പറയേണ്ടത്, അവരറിയിക്കുകയും ചെയ്യില്ലായിരുന്നോ? ഉച്ച സമയത്ത് അന്യ സം അന്യ സംസ്ഥാനത്തിലെ അന്യ സംസ്ഥാനക്കാർ ചിലര് സംശയാസ്പദമായി സ്കൂൾ പരിസരത്ത് കണ്ടപ്പോൾ അവര് സി സി ടി വി ദൃശ്യം ഒന്ന് ചെക്ക് ചെയ്തു, കുട്ടികളെ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പപ്പിമോള് രാവിലെ സ്കൂൾ ഗേറ്റിനടുത്ത് പതുങ്ങി നിന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നത് കണ്ട്. അത് അവർക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണല്ലോ അവര് നമ്മൾ വിവരം അറിയിച്ചത്. അന്യ സംസ്ഥാനക്കാര് എനിക്ക് പറഞ്ഞാൽ ഈശ്വരാ, എന്റെ കുട്ടിക്ക് എന്തെങ്കിലും ആപത്ത് എന്ന് സത്യഭാമ വിഷമത്തോടെ പറയുന്നു. എന്നിട്ട് പോലീസിൽ വിവരം അറിയിച്ചു എന്ന് ചോദിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നുണ്ട്, അത് അപ്പോ തന്നെ പോലീസ് സ്കൂളുകാർ അറിയിച്ചിട്ടുണ്ട്, അവരന്വേഷിക്കുന്നുണ്ടാകും. ഭാമ വീണ്ടും ടെൻഷനോട് പറയുന്നു, അന്വേഷിച്ചിട്ടുണ്ടാകുമെന്നോ? അപ്പോ ഇയാൾ പോയില്ലേ പോലീസ് സ്റ്റേഷനിലേക്ക്? അല്ല, ഒരു പരാതി കിട്ടിയാൽ അത് അന്വേഷിക്കേണ്ടതല്ലേ പോലീസുകാരുടെ ജോലി, അതിനിടയിൽ നമ്മളും കൂടി ചെന്ന് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി. ദേഷ്യത്തോടെ രാഘവൻ പിള്ളച്ചേട്ടനെ വിളിക്കുന്നു. എടോ മണ്ടൻ പിള്ളേ, താൻ പ്രായത്തിൽ എന്നേക്കാൾ മുതിർന്ന ആളായതുകൊണ്ട് താൻ ഞാൻ തന്നെ ആട്ടുന്നില്ല. ഒരു പരാതിക്ക് പിന്നാലെ നമ്മൾ ചെന്നില്ലെങ്കിൽ പോലീസ് ആ കേസ് അന്വേഷിക്കാൻ എന്തെങ്കിലും ചൂടുണ്ടാവോടോ? പോലീസിന് അവരുടെ ആയിരം പരാതിയിൽ ഒരെണ്ണം. ഏത് സ്റ്റേഷനിലാ സ്കൂളുകാരെ പരാതി കൊടുത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് സ്റ്റേഷൻ പരിധിയിലുള്ള സ്കൂളിലായിരിക്കുമെന്ന് പിള്ളച്ചേട്ടൻ പറയുന്നു. എടോ എന്തുവാടോ എന്ന് രാഘവൻ. സ്കൂളിന്റെ പരിസരത്തുള്ള സ്റ്റേഷനിൽ നിന്ന് പിള്ളച്ചേട്ടൻ വീണ്ടും പറയുന്നു. എടോ എന്താടോ ഈ പറയുന്നത് എന്നെ വീണ്ടും രാഘവൻ പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, എന്റെ പൊന്നു സാറേ, എനിക്കറിയത്തില്ല, പപ്പിമോളെ കാണാനില്ലെന്നും അന്യ സംസ്ഥാനക്കാരി എന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ കൈയും കാലും വിറച്ചു. അതറിഞ്ഞപ്പോ ഓടി വന്ന് പറയാൻ വരികയായിരുന്നു ഞാൻ. അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇയാളെ പറയേണ്ടത് നിന്നെ പറഞ്ഞാ മതിയല്ലോ എന്നൊക്കെ രാഘവൻ ഭാമയോട് പറയുന്നു. രാഘവേട്ട, വിഷ്ണുവിന് കാല് വയ്യ, രോഹിത് ശ്യാമയുടെ അടുത്തിരിക്കുന്നു. ഇയാള് കാര്യവിവരത്തോടെ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയല്ലേ ഇയാളെ പറഞ്ഞയച്ചത് എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. ഒരു കുട്ടിയെ കാണാനില്ലെന്ന് വെച്ചാൽ സ്കൂളുകാര് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുവോ? സ്കൂളിൽ വന്നിട്ട് ക്ലാസ് കട്ട് ചെയ്ത് പോകുന്ന ബിരുദന്മാരും ബിരുദത്തികളും ഉണ്ട്. സ്കൂൾ സ്കൂൾ സമയം കഴിയുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യും. അത്തരം ഒരു കേസായിട്ടേ പോലീസുകാർ പോലും കരുതത്തുള്ളൂ. സ്കൂളുകാരുടെ ബാധ്യതയാണെങ്കിൽ കുട്ടികളുടെ രക്ഷകർത്താക്കളെ അറിയിക്കുക എന്നതോടെ കഴിഞ്ഞു. ഇയാൾ ചെന്നപ്പോൾ അവർ ചിലപ്പോൾ സീരിയസ് ആയി കാണും. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ, അതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കണ്ട. എടോ, ഇയാൾ ചെന്നിട്ടല്ലേ സ്കൂളുകാരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, അതേ സാറേ, ഭാമ, ഇത് കൈവിട്ട കേസ്. അന്യ സംസ്ഥാനത്തുള്ള പ്രൊഫഷണൽ ടീം ആരെങ്കിലും ആണെങ്കിൽ കുട്ടി ഇപ്പോൾ സംസ്ഥാനം കടന്നു കാണുമെന്ന് രാഘവൻ. ഇത് കേട്ട് നെഞ്ചത്ത് കൈവച്ച് നിൽക്കുകയാണ് ഭാമ. വിവരം അറിയിച്ചപ്പോഴേ പിന്നാലെ പോകേണ്ടതായിരുന്നു എന്നൊക്കെ രാഘവൻ. രാഘവേട്ട, ഞാൻ വിഷ്ണുവിനെയോ രോഹിത്തിനെയോ കൂട്ടി ഇപ്പോൾ ഇറങ്ങാമെന്ന് ഭാമ പറയുന്നു. നിങ്ങളെ കൊണ്ട് കൂടിയാൽ കൂട്ടില്ല. ഞാൻ എൻ്റെ പപ്പിമോൾക്ക് വേണ്ടി എന്ത് ചെയ്യും, ഞാൻ എന്ത് വേണമെന്നാ രാഘവേട്ടൻ ഈ പറയുന്നത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, ഭാമയെ ജില്ലാ കളക്ടറാണ് അകത്തിരിക്കുന്നത്. അവരുടെ ഒറ്റ ഫോൺ കോൾ മതി പോലീസ് ഈ നാട് മുഴുവനും അരിച്ചു പെറുക്കാൻ. അല്ല രാഘവേട്ട, അത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷനോടെ ഒരു വിഷമത്തോടെയും നിൽക്കൂ, ഒരു മടിയോടെയൊക്കെ നിൽക്കുകയാണ് ഭാമ. ഭാമേ, ഇതിപ്പോൾ വാശി കാണിക്കാനുള്ള സമയമല്ല. പൊന്നി, നീ ശാലിനിയെ ഒന്നിങ്ങോട്ട് വിളിക്ക് എന്ന് ഭാമ പൊന്നിയോട് പറയുമ്പോൾ പൊന്നി പറയുന്നു, ശാലിനി കുഞ്ഞ് കുറച്ചു മുന്നേ പുറത്തേക്ക് പോയായിരുന്നു. എങ്ങോട്ടെന്ന് ഭാമ ചോദിക്കുമ്പോൾ അത് പറഞ്ഞില്ല എന്ന് പൊന്നി. നീ ആ ഫോൺ എടുത്ത് ശാലിനി ഒന്ന് വിളിക്കാൻ രാഘവൻ സത്യഭാമയോട് പറയുന്നു. അതിനും തയ്യാറായി നിൽക്കുകയാണ് ഭാമ, ശാലിനിയോട് സഹായം ചോദിക്കാനായിട്ട് പോലും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.